അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്കുകൾ വായിക്കുമ്പോൾ വളരെ മനോഹരമാകുന്നൊരു സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ഗർഭാശയം മുതൽ മുടന്തനായിരുന്നൊരു വ്യക്തിയെ അവിടെ നമുക്ക് കാണാം. അപ്പോൾ അനേകർ കൂടി അവനെ ചുമന്നുകൊണ്ട് വന്ന് ദേവാലയത്തിൻ്റെ മുമ്പിൽ ഭിക്ഷയാചിപ്പാൻ ഇരുത്തുമായി എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് സുന്ദരമെന്നാണ്. പക്ഷേ നടക്കാൻ കഴിയാത്ത അവൻ്റെ അവസ്ഥ അവനെ അവൻ്റെ ജീവിതത്തെ അസുന്ദരമാക്കി മാറ്റുകയാണ്. അങ്ങനെ സുന്ദരമാകുന്ന സ്ഥലത്തിരിക്കുന്ന ആ വ്യക്തി, അവൻ്റെ ജീവിതം അത്ര സുന്ദരമല്ല. അസുന്ദരമാകുന്ന അവൻ്റെ ജീവിതവും ജീവിത പശ്ചാത്തലവും ഒക്കെ എന്താണ് നമുക്കവിടെ നിന്ന് വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ അവൻ ഇരിക്കുന്ന സമയത്താണ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാകുന്ന പത്രോസ് യോഹന്നാനും ഒരിക്കൽ ദേവാലയത്തിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോവുകയാണ്. 3-ാം മണി നേരത്തെ അവരെന്ത് ചെയ്യുകയാണ്? പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന ആ ഒരു ദിവസം പത്രോസും യോഹന്നാനും കൂടെ കടന്നു പോകുമ്പോൾ അവൻ അവരെ ഉറ്റുനോക്കുകയാണ്. അവനെയും അവരുറ്റുനോക്കുന്നുണ്ട്, അവനും ഉറ്റുനോക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഇരിപ്പ് കണ്ടിട്ടായിരിക്കണം, അവൻ്റെ ദയനീയ സ്ഥിതി കണ്ടിട്ടായിരിക്കണം അപ്പോസ്തലന്മാർ അവനെ ഉറ്റുനോക്കിയത്. പക്ഷേ ഈ മുടന്തൻ അവരെ ഉറ്റുനോക്കിയത് അപ്രകാരമല്ല, അവരിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കാൻ കഴിയുമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്, എന്തെങ്കിലും ലഭിക്കും. അപ്പോൾ പത്രോസിന് മനസ്സിലായി തങ്ങളിൽ നിന്ന് അവൻ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ പ്രതീക്ഷിക്കുന്നത് അത് തങ്ങളുടെ കയ്യിൽ നിന്ന് ലഭിക്കില്ല എന്ന് പത്രോസ് വേഗത്തിൽ അവനെ അറിയിക്കുകയാണ്. അതാണ് പത്രോസ് പറയുന്നത്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനാകുന്ന ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പത്രോസിന് മനസ്സിലായി അവൻ്റെ ജീവിതത്തിൽ ചിലതൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ അവൻ ഇന്നുവരെ പ്രാപിച്ച ആ ആവശ്യമുള്ളത് വെള്ളിയും പൊന്നുമാണ്. അത് കൊടുത്താൽ വീണ്ടും അവൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. അനേക വർഷങ്ങളായി അവിടെ ഇരുന്നു കൊണ്ട് ഈ പൊന്നും വെള്ളിയും അനേക തവണ അവൻ വിവിധ ആളുകളിൽ നിന്നും സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ എത്രത്തോളം തവണ അത് സ്വീകരിച്ചോ അത്രത്തോളം അവൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും വരുത്തിയില്ല. അവൻ അവിടെ ഇരിക്കുന്നു, വീണ്ടും അത് പ്രാപിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണോ അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താത്തത് അതവൻ വീണ്ടും വീണ്ടും പ്രാപിക്കുമ്പോൾ പത്രോസിന് മനസ്സിലായി, ഇവൻ്റെ ജീവിതത്തെ മാറ്റുന്ന ഒന്നാണ് ഞാൻ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിന്ന് കൊടുക്കുവാൻ പോകുന്നത്. അപ്പോൾ തന്നെ പത്രോസ് പറയുകയാണ്, വെള്ളിയും പൊന്നും സഹോദര എൻ്റെ കരങ്ങളിലില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. അപ്പോൾ പൊന്നിനെക്കാട്ടിലും വെള്ളിയെക്കാട്ടിലും വിലയേറിയ മറ്റെന്തോ ഒരു വസ്തു പത്രോസിൻ്റെ കയ്യിലുണ്ട് എന്ന് അവന് മനസ്സിലായി. എനിക്കുള്ളത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറയുകയാണ്, നസറേനാകുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞ് അവൻ്റെ വലം കൈ പിടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ അവന് വേണ്ടിയത് എന്തായിരുന്നു? വെള്ളിയും പൊന്നുമായിരുന്നു. പക്ഷെ അതവൻ പ്രാപിച്ചിട്ട് അവൻ്റെ ജീവിതത്തിന് മാറ്റമില്ല, അസുന്ദരമാകുന്ന അവസ്ഥയ്ക്ക് മാറ്റമില്ല.
പക്ഷെ പത്രോസ് അന്ന് അവൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുത്തത് വെള്ളിയെക്കാട്ടിലും പൊന്നിനെക്കാട്ടിലും വിലയേറിയ ഒന്നാണ്. അത് മറ്റൊന്നുമല്ല, യേശുക്രിസ്തുവിൻ്റെ നാമമായിരുന്നു. അവിടെ കൊടുത്തിരിക്കുന്നൊരു വാക്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ചലിപ്പിച്ചത്. അവനെ വലം കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ട്, ഒരു കൈത്താങ്ങൽ, അവനെ എഴുന്നേൽപ്പിക്കുവാനുള്ള മനസ്സ്, അതൊരു വലിയ ഒരു ചിന്തയാണ്. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവന് ഇന്ന് വരെയും ഒരു വലം കൈ കൊടുത്തില്ലെങ്കിൽ അവനെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നതാണ്. നമുക്ക് വേണ്ടതൊക്കെ ആളുകൾ തരും, അല്ലേ? ചോദിച്ചു കഴിഞ്ഞാൽ പൊന്ന്, വെള്ളി, വസ്ത്രങ്ങൾ, ആഹാരം, മറ്റിതരമാകുന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷിപ്പാൻ കഴിയുന്ന, ഉപയോഗിക്കാൻ കഴിയുന്നത്, ഇല്ലെങ്കിൽ ലോകത്ത് ഉപയോഗിക്കാൻ കഴിയുന്നതൊക്കെ ആൾക്കാർ നമുക്ക് തരും. പക്ഷെ അത് പ്രാപിച്ചു കഴിഞ്ഞിട്ട് അവനെ ചുമന്നുകൊണ്ടാണ് പോകുന്നത്, പിന്നെയും ചുമന്നുകൊണ്ട് അവിടെ വെക്കും. ഇന്ന് വരെ അവനെ ഒന്ന് കരം പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ആരും തയ്യാറായിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് മറ്റൊരുവനെ ഒന്ന് കരം പിടിച്ചെഴുന്നേൽപ്പിക്കുക. അല്പം എന്തെങ്കിലും കൊടുത്ത് അവനെ പഴയ സാഹചര്യത്തിലേക്ക് തള്ളിവിടാനല്ല നാം ശ്രമിക്കേണ്ടത്, ആ പഴയ സാഹചര്യത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവരാനാണ്. അതാണ് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നൊരു ക്വാളിറ്റിയാണ്. നമ്മൾ പലപ്പോഴും ഇട്ടുകൊടുക്കുന്ന അപ്പക്കഷണങ്ങൾ, നാണയത്തുട്ടുകൾ അവനെ അവിടെ ഇരുത്താൻ പ്രാപ്തനാക്കുകയാണ്. വീണ്ടും അവനത് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്, വീണ്ടും വീണ്ടും എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. അതാണ് ലോകം ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അല്പം കൊടുത്ത് അവനെ ഒരു മൂലയ്ക്ക് ഒതുക്കുക, അല്പം കൊടുത്ത് അവൻ്റെ ആ സാഹചര്യത്തിൽ അവനെ തുടരാൻ അനുവദിക്കുക. പക്ഷെ ഒരു ദൈവദാസൻ എന്ന നിലയ്ക്ക്, ഒരു ദൈവപൈതൽ എന്ന നിലയ്ക്ക്, ഒരു സർവൻ്റ് ഓഫ് ഗോഡ് എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം, സമൂഹത്തിൽ ഇപ്രകാരം എഴുന്നേക്കാൻ കഴിയാതെ മൂലയ്ക്കൊതുങ്ങിപ്പോകുന്നവരെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുക എന്നുള്ള ശുശ്രൂഷയാണ് നമുക്ക് ചെയ്യേണ്ടത്. അനേകർ ഇപ്രകാരം എഴുന്നേക്കാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്, എഴുന്നേക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുള്ളതാണ് സമൂഹത്ത്. പക്ഷെ അവരെ ഒന്ന് എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണം ഒരു കരം കൊടുക്കുവാൻ ആളില്ലാതിരിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പരാജയം. അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്ന് കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ നമ്മൾ തയ്യാറായാൽ 40 വർഷക്കാലം അവൻ്റെ ജീവിതത്തെ ബന്ധിച്ചിരുന്ന ബന്ധനം അവിടെ അഴിഞ്ഞു മാറുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അവനെ എഴുന്നേൽപ്പിക്കുവാൻ അവർ തയ്യാറായപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അതെന്ത് ചെയ്യാണ്? ഒരു ബ്രേക്ക് ത്രൂ കൊണ്ടുവരികയാണ് അവൻ്റെ ലൈഫിലല്ലേ. അവനിൽ കൊണ്ടുവന്ന ബ്രേക്ക് ത്രൂ എന്താണ്? അത് ആ ചർച്ചിൻ്റെ അകത്തേക്ക് വ്യാപരിച്ചു. അവൻ നടന്നും തുള്ളിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കടന്നപ്പോൾ ചർച്ചിൻ്റെ അകത്തൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായി. അവൻ ആരാധന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് സമൂഹം മുഴുവൻ അവനെപ്പറ്റി സംസാരിക്കാതിരിക്കും. സമൂഹത്തിലൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാവുകയാണ്. നോക്കണമേ, ഇവനല്ലയോ സുന്ദരമെന്ന് പറയുന്ന ദേവാലയ ഗോപുരത്തെങ്കിൽ ഭിക്ഷയയച്ചു കൊണ്ടിരുന്നത്. സമൂഹം അവനെപ്പറ്റി സംസാരിക്കുവാൻ തുടങ്ങി. പള്ളിയിലുള്ളവർ ആശ്ചര്യപ്പെടുകയാണ്. അപ്പോൾ എന്താണ്? ഒരുവനെ കരം പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ, ഒരുവനെ പഴയ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നാൽ അത് പല മണ്ഡലങ്ങളിലും ഒരു ബ്രേക്ക് ത്രൂ ആണ്.
ഒന്ന് നമ്മുടെ ശുശ്രൂഷയിൽ ബ്രേക്ക് ത്രൂ ആണ്, നമ്മുടെ ആരാധനാലയത്തിൻ്റെ അകത്തൊരു ബ്രേക്ക് ത്രൂ ആണ്, നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന, അവൻ ഇറങ്ങിച്ചെല്ലുന്ന സമൂഹത്തിലൊരു ബ്രേക്ക് ത്രൂ ആണ്, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകണമെങ്കിൽ എന്താണ്? എല്ലാവരും കൊടുക്കുന്നത് കൊടുത്താൽ പറ്റത്തില്ല. സംതിങ് എക്സ്ട്രാ ഓർഡിനറി, ആരും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ആരും കൊടുക്കാത്ത ഒന്ന് പകർന്നു കൊടുക്കണം. അതാണ് കർത്താവ് നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുന്നത്. എന്താണ്? കർത്താവാകുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം. അത് സകല നാമത്തിനും മേലായ നാമമാണ്. അത് വെള്ളിയെക്കാട്ടിലും പൊന്നിനെക്കാട്ടിലും മൂല്യമേറിയതാണ്. അത് പകർന്നു കൊടുക്കാനാണ് യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞത്, എൻ്റെ നാമം നിങ്ങൾ പകർന്നു കൊടുക്കുക, അല്ലേ? അതുകൊണ്ടാണ് ഉത്തമഗീതത്തിൽ ശലോമോൻ അവനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണല്ലേ, നിൻ്റെ നാമം സൗരഭ്യമായത്. എന്താണ്? അത് പകർന്ന തൈലം പോലെ ഇരിക്കുന്നു. അപ്പോൾ അത് പകർന്നു കൊടുക്കുമ്പോൾ അസുന്ദരമാകുന്ന ജീവിതത്തിലിരിക്കുന്നവൻ, അസുന്ദരമാകുന്ന അവസ്ഥകളുള്ളവൻ, അവൻ്റെ ജീവിതം എന്താണ്? ഒരു പകർന്ന തൈലത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറുകയാണ്. ആ തൈലം അവൻ്റെ മേൽ വീഴുമ്പോൾ അത് സുഗന്ധം പരക്കുകയാണ്. ഇതുവരെ നാറ്റമടിച്ചിരുന്ന, ആരും എടുക്കാതെ, ആരും ശ്രദ്ധിക്കാതിരുന്നവനെ പത്രോസും പൗലോസും ശ്രദ്ധിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് പകർന്ന തൈലത്തെ കൊടുക്കുമ്പോൾ അവൻ്റെ ജീവിതം എന്ത് ചെയ്യാണ്? സുഗന്ധപൂർണമായി മാറുകയാണ്. അങ്ങനെ അവനെന്ത് ചെയ്യാണ്? സമൂഹത്തിൽ അവനൊരു സുഗന്ധം പരത്തുന്നവനായി മാറുകയാണ്. ആരാധനയിൽ അവൻ സുഗന്ധം പരത്തുന്നവനായി, അല്ലേ? ദേവാലയത്തിൻ്റെ അകത്ത് അവൻ സുഗന്ധം പരത്തുന്നവനായി, സമൂഹത്തിൽ അവൻ സുഗന്ധം പരത്തുന്നവനായി മാറുകയാണ്. അതാണ് ഒരു ക്രിസ്തീയ ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ സുഗന്ധം പരത്തുക എന്നുള്ളതാണ്. മറ്റാരും ചെയ്യാത്തതിനെ ചെയ്യുവാൻ, മറ്റാരും കൊടുക്കാത്തതിനെ കൊടുക്കുവാൻ, മറ്റാരും കൈ കൊടുക്കാത്തതിനെ കരം കൊടുത്ത് പുറത്തു കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഇതിലൂടെ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത്. അപ്രകാരം ചെയ്യുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സന്ദേശത്തെ ഇവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.